വളരെ സങ്കടകരമായൊരു വാർത്തയാണ് അന്ന് ഉച്ച മുതൽ വന്നുകൊണ്ടിരുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്ന ഒരു വിമാനാപകടത്തിൽ 242 ആളുകൾ മരണപ്പെട്ടു എന്നുള്ളത്. അള്ളാഹുവിൻ്റെ ഒരു അജായിബ് നോക്ക്. ആ ഒരു വിമാനാപകടത്തിൻ്റെ ഒരു ദൃശ്യം നമ്മളൊക്കെ കണ്ടതാണ്. വിമാനം അഹമ്മദാബാദിൽ നിന്ന് പറന്നുയരുന്നു, ഒരു 600-700 അടി മുകളിലേക്ക് വരുന്ന ടേക്ക് ഓഫ് ചെയ്യുകയാണ്. പറന്നുയരുന്ന സമയത്തും അതിൻ്റെ ചക്രം ഉള്ളിലേക്ക് വലിഞ്ഞിട്ടില്ല. അതൊരു മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റൽ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് ഇടിച്ചിറങ്ങിയിട്ട് മുഴുവൻ കത്തി അമരുത. അതായത് കറുത്ത പുകയും എന്താ പറയുക ഭയങ്കര തീയാളങ്ങളും വന്നിട്ടും അത്ഭുതകരമായിട്ട് രമേശ് വിശ്വാസ് എന്ന് പേരുള്ള ഒരാൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ ഒരു കുതിരത്താലോചിച്ചൊക്കെ. അള്ളാഹു ഒരാൾക്ക് മരണം തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അവിടെ എന്ത് നടന്നാലും, നമ്മൾ പറയുന്ന കാരണങ്ങൾ മുഴുവൻ നടന്നാലും മരണപ്പെടില്ല എന്നുള്ളതിൻ്റെ ജീവിച്ചിരിക്കുന്നൊരു ഉദാഹരണം. ഞാൻ ഞെട്ടിപ്പോയി. മാധ്യമങ്ങളും പോലീസുകാരും അത്ഭുതപ്പെടുത്തുന്നൊരു ചോദ്യമാണ്, എങ്ങനെയാണ് ഇയാൾ രക്ഷപ്പെട്ടതെന്ന്. ഞാൻ പറയും, പടച്ച റബ്ബൊരാൾക്ക് മരണം കൊടുക്കാൻ വിധിച്ചിട്ടില്ലെങ്കിൽ എന്തെന്നെ നമ്മൾ മരണത്തിൻ്റെ സാഹചര്യങ്ങളുണ്ടോ അത് മുഴുവനുണ്ടെങ്കിലും അള്ളാഹു രക്ഷപ്പെടുത്തും. അതല്ല, ഒരു മനുഷ്യൻക്ക് മരിക്കാനാണ് പടച്ച റബ്ബിൻ്റെ തീരുമാനമെങ്കിൽ നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും അളക്കുന്ന മരണത്തിൻ്റെ എന്ത് കാരണങ്ങളില്ലെങ്കിലും അത് മരണപ്പെടുകയും ചെയ്യും. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ജീവിതത്തിലേക്ക് കടന്നുപോയ 242 ആളുകളടങ്ങുന്ന യാത്രക്കാരാണ് ആ വിമാനാപകടത്തിൽ മരണപ്പെട്ടത്. ഇപ്പോൾ നമ്മളീ കാണുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, ഈ വിമാനം അപകടത്തിൽ പെടുന്നതിന് മുൻപ് തൊട്ട് മുൻപ് നടന്ന ദൃശ്യങ്ങളാണ്. ഈ വിമാനം ഡൽഹിയിൽ നിന്നാണ് അഹമ്മദാബാദിലേക്ക് വന്നത്. ആ അഹമ്മദാബാദിലേക്ക് വരുന്നൊരു സമയത്ത് ആ വിമാനത്തിൽ ഒരുപാട് തകരാറുകളുണ്ട്. AC പ്രവർത്തിക്കുന്നില്ല. വിമാനം ഒരു തല്ലിപ്പൊളി വിമാനം എന്ന് പറയാം. വിമാനത്തിൻ്റെ ഈ ഒരു ഘടന എന്നൊക്കെ പറഞ്ഞാൽ 13,000 കിലോമീറ്ററുകൾ പറക്കാൻ ശേഷിയുള്ള അത്രയധികം റണ്ണിങ് എടുക്കാൻ കഴിയുന്ന ഒരുപാട് ഇതുള്ള ഫെസിലിറ്റീസുള്ള വിമാനമാണ്. ആ വിമാനത്തിൽ നിന്നൊരു യാത്രക്കാരൻ്റെ പരാതിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ആ മനുഷ്യൻ പറയാണ്, ഇതിലൊന്നും പ്രവർത്തിക്കുന്നില്ല, AC ഇല്ല, ആളുകൾ ചൂടെടുത്തിട്ട് അടിച്ചുകൊണ്ടിരിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഈ വിമാനം മുൻപും പല നിർമ്മാണ വൈകല്യങ്ങളുണ്ടായിരുന്നൊരു വിമാനമാണ്. അതുകൊണ്ട് ഈ വിമാനത്തിൽ പറക്കരുത് എന്ന് വരെ ആളുകൾ പറയുമായിരുന്നു. പക്ഷേ നമ്മുടെ air India കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണോ ഈ വിമാനം അപകടത്തിൽപ്പെട്ടതെന്നുള്ള സംശയത്തിലാണ്. അതിനേക്കാളേറെ എന്നെ ഞെട്ടിച്ചത്, പടച്ച റബ്ബ് ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചാൽ ആ മനുഷ്യൻ രക്ഷപ്പെടുന്നൊരു രംഗം ആലോചിച്ച് നോക്കും, മാഷാ അല്ലാ, അത്ഭുതപ്പെടുകയാണ്. അതോടൊപ്പം ഒരു മലയാളി പാവ രഞ്ജിത എന്ന് പേരുള്ള ഒരു മലയാളി തിരുവല്ലക്കാരിയും കൂടി അപകടത്തിൽപ്പെട്ടിരുന്നതിനെ വളരെ സങ്കടപ്പെടുത്തിയത് അവർക്ക് 10ലും 7ലും പഠിക്കുന്ന മക്കളുണ്ട്. അവരെ പൊട്ടിക്കരച്ചിൽ കണ്ടപ്പോൾ ഹൃദയം തകർന്നുപോയി.
ആ തിരിച്ചു വരും മോളെ, തിരിച്ചു വരും, തിരിച്ചു വരും, തിരിച്ചു വരും. ഒന്നും പറ്റത്തില്ല മോളെ, ഒന്നും പറ്റത്തില്ല അമ്മയ്ക്ക്.
എന്തു പറഞ്ഞിട്ടാ മക്കളെ ആശ്വസിപ്പിക്കുക? അവർ മുമ്പ് കുവൈത്തിലായിരുന്നു. ആ കുവൈത്തിൽ നിന്ന് ജോലിയൊക്കെ ഒഴിവാക്കി ലണ്ടനിലൊരു നഴ്സായിട്ട് കിട്ടി. വീട് പണിത നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ വീടിലൊന്ന് കയറി ഇരിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നവരാ. പക്ഷേ മരണം അവരെ തിരഞ്ഞെടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കും. 169 ഇന്ത്യക്കാരും ബാക്കി മുഴുവൻ വിദേശികളാണ്. പിഞ്ചു കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, 52ഓളം ബ്രിട്ടീഷുകാരുണ്ട്, മറ്റു പോർച്ചുഗീസുകാരുണ്ട്. ഇങ്ങനെ എല്ലാ മനുഷ്യരും ഈ അപകടത്തിൽപ്പെട്ടു. അതിൽ വലിയ സങ്കടം തോന്നിയ ഒന്നാണ് നമ്മുടെ ഒരു മലയാളി അടക്കം അതിൽ പെട്ടു എന്നുള്ളത്. അപ്പോൾ അള്ളാഹു ഒരാൾക്ക് മരണം തീരുമാനിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഏത് രൂപത്തിൽ വേണമെങ്കിലും അത് മരണപ്പെടും. വിശുദ്ധ ഖുർആനിലൊരു ഭാഗമുണ്ട്, നിങ്ങൾ മരണത്തെ പേടിച്ച് ആകാശത്തിലേക്ക് നിങ്ങൾ രക്ഷപ്പെടും, കോണി വെച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചാലും മരണം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നാലെ വരും. അതല്ല, നിങ്ങൾക്ക് മരണം തീരുമാനിച്ചിട്ടില്ലേ, നിങ്ങൾ എത്ര മരിക്കാൻ വിചാരിച്ചാലും മരണപ്പെടില്ല. ഇങ്ങനെ ഈ വിമാനം കത്തിയമരുമ്പോൾ ഈ വിമാനത്തിൻ്റെ എന്താണതിൻ്റെ കാരണം എന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. കാരണം അതിൻ്റെ ചക്രങ്ങൾ മുകളിലേക്ക് ഉയർന്നിരുന്നില്ല. ഇനിയൊക്കെ അത് വരും ദിവസങ്ങളിലൊക്കെ കൃത്യമായിട്ട് വരും. ഒരു മുംബൈക്കാരനാണ് അതിൻ്റെ പൈലറ്റായിട്ടുണ്ടായിരുന്നത്. അവർ വിമാനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അതിൻ്റെ ചില സന്ദേശങ്ങൾ കൊടുത്ത്, ഞങ്ങൾക്ക് അപകടത്തിലാണ്, ഞങ്ങൾക്ക് ഹെൽപ്പ് വേണമെന്നുള്ളത്. പക്ഷേ നിമിഷങ്ങൾക്കകം അത് അപകടത്തിൽപ്പെട്ടു. അതൊരു മെഡിക്കൽ കോളേജിൻ്റെ കെട്ടിടത്തിൻ്റെ മുകളിലാണ് വന്ന് പതിച്ചത്. കുട്ടികൾ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. 5 യുവ ഡോക്ടർമാരും ആ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. പാതി ചിതറിക്കിടക്കുന്ന ഭക്ഷണങ്ങൾ അവിടെ കാണാം. നഊദുബില്ലാഹ്, അല്ലാഹു കാക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്നിത് പറയാൻ കാരണം, ഈ എല്ലാ യാത്രക്കാരും മരണപ്പെട്ടു, ഒരു മനുഷ്യൻ പോലും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പറയുന്നിടത്ത് അള്ളാഹു തീരുമാനിക്കണം. രമേശ് വിശ്വാസ് എന്ന ബ്രിട്ടീഷ് പൗരത്വമുള്ള ഒരു ഇന്ത്യക്കാരൻ രക്ഷപ്പെടണമെന്ന് വിചാരിക്കുമ്പോൾ ആ മനുഷ്യനിങ്ങനെ കൂളായിട്ട് നടന്നു പോകുന്നൊരു കാഴ്ച എന്തല്ലേ? ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത്. അള്ളാഹു നൽകാൻ തീരുമാനിച്ചാൽ തടയാനൊരു മനുഷ്യനാവില്ല, തടയാൻ തീരുമാനിച്ചാൽ നൽകാനും ഒരു മനുഷ്യനിക്കാവില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എത്ര മനോഹരമാണ് നമ്മുടെ ആ ഒരു സങ്കല്പം എന്നറിയോ, ദൈവത്തിൻ്റെ ഒരു കളി. എന്തായാലും ഇത് നമുക്കൊരു പാഠം. ഈ ഒരു അപകടത്തിൽ ഗുജറാത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി അടക്കം അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. എത്ര വലിയ രാഷ്ട്രീയത്തിൻ്റെ ആളാവട്ടെ, മരണത്തിൻ്റെ മുൻപിൽ എല്ലാവരും സമന്മാരാ. ആ ഒരു നിമിഷം വിമാനം പറക്കുന്നൊരു സമയത്ത് അവരുടെ സ്വപ്നങ്ങൾ എന്തിരിക്കും? ജീവിതത്തിൽ ഞങ്ങൾ അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം. ആ സ്വപ്നങ്ങളിലൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം അവസാനിക്കുന്നിടത്താണ് എനിക്ക് ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞാൽ മലയാളിയായ നഴ്സിൻ്റെ മരണം വീട്ടുകാരറിയുന്നത് TV-യിൽ വാർത്ത കാണുമ്പോഴാണ്. ആ TV-യിൽ ഇങ്ങനെ ഇതിൻ്റെ കത്തി അമരുന്ന, ഞാനിത് മനഃപൂർവ്വം ഇവിടെ കൊടുക്കുന്നില്ല, വിമാനം കത്തി അമരുന്ന ദൃശ്യങ്ങളൊന്നും അത് കൊടുക്കുമ്പോൾ സങ്കടം തോന്നുകയാണ് നമുക്ക്. മറിച്ച് അത് വീട്ടുകാർ കാണുമ്പോഴുള്ളൊരു വേദന ആലോചിച്ചൊക്കെ മാധ്യമങ്ങൾ ആ വീട്ടിലേക്ക് പോയിട്ട് ആ പൊന്നുമകള് വാവിട്ട് പൊട്ടിക്കരയുന്നൊരു ദൃശ്യം. ആ മരണപ്പെട്ട എല്ലാവരോടും എല്ലാവർക്കും നമ്മൾ visal media അനുശോചനം രേഖപ്പെടുത്തും. നമ്മൾ പ്രാർത്ഥിക്കുക മരണപ്പെട്ടവർക്ക് വേണ്ടി. നമ്മുടെ ആരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരല്ല, നമ്മൾ കണ്ടിട്ട് പോലുമില്ല, പക്ഷെ മനുഷ്യരാണ്. മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന മനുഷ്യന്മാർ നടത്തുന്നതാണ്. നമ്മൾ വളരെ സുരക്ഷിതമായിട്ട് പോകുന്ന ഒന്നാണ് വിമാനയാത്ര. അവിടെ പരസ്പരം റോഡിൽ കൂട്ടിമുട്ടാൻ വാഹനങ്ങളോ ഇടയക്കറ ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ അലക്ഷ്യമായിട്ട് ഓടിക്കുന്ന മോട്ടോർ ബൈക്കൊന്നുമില്ല. വല്ലപ്പോഴും വല്ല പക്ഷികളുടെ പ്രശ്നങ്ങൾ വരുന്നൊക്കെ നമ്മൾ പറഞ്ഞേക്കാം. പക്ഷേ അതിനപ്പുറം നമ്മൾ കഴിഞ്ഞ തവണ കണ്ടില്ലേ, ഹജ്ജിന് പോകുന്നൊരു മനുഷ്യൻ വിമാനമായിട്ട് കയറുന്ന സമയത്ത് വിമാനം എന്തോ തകരാറ് വന്ന് തിരിഞ്ഞിറക്കുന്നു. ആ മനുഷ്യൻ്റെ ഹജ്ജ് യാത്രക്ക് വീണ്ടും സമ്മതം കിട്ടുന്നില്ല മൂന്നാം തവണ. അപ്പോൾ ഇതൊക്കെ പടച്ച റബ്ബിൻ്റെ ഒരു കയ്യിലാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപകടം പറ്റിയതും പടച്ചോനല്ലേ എന്നുള്ളത്. നമ്മുടെ ഇതിൻ്റെ വിമാനത്തിൻ്റെ കുറേ തകരാറുകൾ അതിലുണ്ട്. നമ്മൾ ഈ ചില അപകടങ്ങൾ നമ്മളായിട്ടുണ്ടാക്കുന്നതാണ്. ഒരു നല്ല വിശ്വാസ ലക്ഷണം എന്താണെന്നറിയോ? നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് പടച്ചോനിലേക്ക് ചേർക്കാനല്ല ചെയ്യുക, മറിച്ച് നമുക്കൊരു നന്മ വരുമ്പോൾ അത് പടച്ചോനിലേക്ക് രണ്ടും നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ഒക്കെ പടച്ചോൻ്റെ പക്കൽ നിന്ന് തന്നെയാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, ഈ മനുഷ്യൻക്ക് ഒരു പരുക്കും ഏൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും ആലോചിക്കലുണ്ട്, ഇങ്ങനെ വലിയ അപകടം നടക്കുമ്പോൾ ആ അപകടത്തിനൊരു ഉരുൾപൊട്ടലാണെങ്കിൽ അതിൻ്റെ ഇടയിൽ രക്ഷപ്പെടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ആ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ എങ്ങനെയാണ്? പക്ഷേ അതിനൊക്കെ സാധ്യതകളുണ്ട്. പക്ഷെ ഇവിടെ ഈ വിമാനം കത്തി അമരുന്ന ദൃശ്യങ്ങൾ കണ്ടൊരു മനുഷ്യനിക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഈ മനുഷ്യൻ ഇങ്ങനെ കൂളായിട്ട് നടന്നു പോവുക. അയാൾ പറയുന്നൊരു പൊട്ടിത്തെറി ഞാൻ കേട്ടു, വേറെ ഒന്നും. പിന്നെ അങ്ങോട്ട് തീഗോളമായിട്ട് മാറി. ഇയാൾ എമർജൻസി എക്സിറ്റ് വഴി ചാടി. മാഷാ അല്ലാ, മനുഷ്യൻ്റെയൊക്കെ ഒരു ഭാഗ്യമില്ലോ. അയാളെ വീട്ടുകാരിപ്പോൾ ആലോചിക്കണം, പടച്ച ദൈവമേ, എൻ്റെ മനുഷ്യൻ, എൻ്റെ ഭർത്താവിന്, എൻ്റെ വീട്, എൻ്റെ മകൻക്ക് ഇത്രയും വലിയ ഭാഗ്യമുള്ളവനാണോ? ഇതിനൊറ്റ കാര്യമുള്ളൂ, ഭാഗ്യം എന്ന് പറയണതും നിർഭാഗ്യം എന്ന് പറയണതും കല, ദൈവത്തിൻ്റെ കല എത്തിക്കഴിഞ്ഞോ അതോടെ അവസാനിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഈ മനുഷ്യൻ അത്ഭുത മനുഷ്യനാണ്. അത്ഭുത മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പോലും അതിൽ ഒരു അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. ഏതായാലും ആ മരണപ്പെട്ടവരുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുക. ഇതെങ്ങനെയാണ് കറക്റ്റ് ഇത് സംഭവിച്ചത്, വിമാനത്തിൽ എന്തൊക്കെ തകരാറുണ്ട് എന്നുള്ളത് കറക്റ്റാണ്, അതൊക്കെ ഇനിയും കണ്ടെത്തട്ടെ. ഏതായാലും ഒരു യാത്രക്കാരൻ രക്ഷപ്പെട്ടു എന്നുള്ളത് അത്ഭുതപ്പെടുത്തേണ്ട ഒന്നാണ്.